ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് chandery silk മെറ്റീരിയൽസ് ആണ്. ഇതുപോലെ എംബ്രോയിഡറി ഫ്ലോറൽ വർക്ക് വരുന്ന ചന്ദേരി സിൽക്കാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, ഒതുങ്ങിക്കിടക്കണ മെറ്റീരിയലാണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ പീച്ച്, പീച്ചില് ഫ്ലോറൽ ഡിസൈൻ. അടുത്തത് പിസ്ത ഗ്രീൻ. അടുത്തത് ചെങ്കല്ല് കളർ, വൈറ്റ് ഡോട്ടാണ്. ചെങ്കല്ല് വൈറ്റ് ഡോട്ട്സ് വരുന്നതാണ്. എംബ്രോയിഡറി വർക്കാണ് വരുന്നത്, ഇതുപോലെ ബുട്ട വർക്ക് പോലെ. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഡോട്ട് വർക്കിന്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ബ്ലാക്ക്, ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ്. ഇതെല്ലാം എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതിന് മാത്രം പ്ലെയിൻ ഉണ്ട്. ബ്ലാക്കിന്റെ പ്ലെയിൻ മെറ്റീരിയലും കൂടെ അവൈലബിൾ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ വർക്കുള്ള മെറ്റീരിയലിന്. പ്ലെയിന് നൂറ്റി പത്ത് രൂപ. അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫ്ലോറൽ ഡിസൈനാണ്. അതിനും പ്ലെയിൻ മെറ്റീരിയൽ കൂടെയുണ്ട്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്തതെല്ലാം പ്ലെയിൻ മെറ്റീരിയൽ കൂടെ ഇല്ലാത്തതാണ്. ഇത് മാത്രമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കും അതിൻ്റെ കൂടെ ചെറുതായിട്ട് സീക്വൻസ് വർക്കും ഉണ്ട്. അടുത്തത് ഇങ്ങനെ. ഈ ഡിസൈൻ എല്ലാം ബ്ലാക്ക് കളറാണ്. ത്രെഡ് വർക്കും എല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. അതിൻ്റെ കൂടെ ചെറിയ സീക്വൻസ് വർക്കും. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത കളർ, അടുത്തത് പീകോക്ക് ബ്ലൂ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ്. എല്ലാറ്റിലും ഡിസൈൻ വരുന്നത് ബ്ലാക്ക് കളറാണ്.
ഇനി കാണിക്കുന്നത് പ്ലെയിൻ മെറ്റീരിയൽ നമ്മുടെ അടുത്തുള്ളതാണ്, നൂറ്റി പത്ത് രൂപയുടെ. അടുത്തത് ലാവൻഡർ കളർ, നൂറ്റി പത്ത് രൂപയുടെ പ്ലെയിൻ. ഇത് നൂറ്റി അമ്പത് രൂപയുടെ പ്ലെയിൻ ആണ്. ഇത്തിരി കട്ടിയുള്ള, ഇത്തിരി നല്ല ക്വാളിറ്റി ഉള്ള ഒരു ചന്ദേരി സിൽക്കിന്റെ പ്ലെയിൻ ആണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.